Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് തലേ ദിവസം വൈകുന്നേരം മുതൽ അടുത്ത ദിവസം വൈകുന്നേരം വരെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല, രണ്ട് ദിവസത്തെ വീഡിയോ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ തലേ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അതായത് പിറ്റേ ദിവസം രാവിലെ നേരത്തെ അസ്കർക്കാക്ക് കോളേജിലും പോകണം, പിന്നെ ഞങ്ങൾക്ക് ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഞാനും ഷെയ്യാണ് കൊണ്ടുപോണത്. അപ്പം രാത്രി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ മീനൊന്ന് ഐസൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും സുറുക്കിയിട്ട് വെക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഒരുമാതിരി സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് ചിക്കന് അതും ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പം അടുത്ത ദിവസം കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഗ്രീൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീനിലുള്ള ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി കുറച്ച് സവാള കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയിലേക്കും വേണം, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഗ്രീൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട് എന്ന്, അതിലേക്കും ആവശ്യമുണ്ട്. അപ്പം അതിനുള്ള സവാളയ്ക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
നല്ല എരിവുള്ള സവാള.
പിന്നെ ഇത് മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്കും ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്താണ് ഓർമ്മ വന്നത്, ഫ്രൈഡ് റൈസിലേക്കുള്ള അരി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാനുണ്ട്, ഒന്ന് ഇടട്ടെ. ഇതും രാത്രി തന്നെ വേവിച്ച് വെക്കുകയാണ്. അപ്പം എല്ലാവരെയും ഡിന്നർ പരിപാടികളൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് വേവിച്ചത് കേട്ടോ. ഞാൻ ഈ സമയം പറയണത് എന്താ വെച്ചാൽ വൈകുന്നേരം തന്നെ അരിയൊന്നും വേവിച്ച് വെച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. ക്യാപ്സിക്കം രാവിലത്തേക്കുള്ള കറിയിലേക്കും അതുപോലെ ഫ്രൈഡ് റൈസിലേക്കുള്ളതും രണ്ടും വേറെ വേറെ ആക്കിയിട്ട് ബോക്സിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലെ മറന്നു പോണ്ട വിചാരിച്ചിട്ട് രണ്ട് ബോക്സിലാക്കി വെച്ചതാണ്. പിന്നെ ഇത് ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കൻ ഒന്ന് എല്ലില്ലാതെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി എല്ല് കളയരുത് കേട്ടോ. ഈ എല്ല് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, എന്തിനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും സേഫ് ആക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്രൈഡ്
ഫ്രൈഡ് റൈസിലേക്കുള്ള മസാല റെഡിയാക്കണം, അതുപോലെ കറിയിലേക്കുള്ള കാര്യങ്ങളും കുറച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്ക് ഇതാ മല്ലിയിലയും പുതിനയിലയും കുറച്ചധികം തന്നെ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മൾ ഈ ഒരു ഗ്രീൻ കളർ പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ സമയം തന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുക്കറും ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള വഴന്ന് വന്നപ്പോൾ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കന് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതാ കറിയിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇപ്പോൾ കറിയിലേക്കുള്ള മസാല എന്ന് പറയുന്നത് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടി മാത്രമാണ് കേട്ടോ. ഇനിയാണ് നമ്മളുടെ എല്ല് എല്ലിട്ട് കൊടുക്കുന്നത്. എല്ലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അത് നല്ലോണം ഒരു രണ്ട് മൂന്ന് വിസിലൊന്ന് വേവിച്ചെടുക്കുക. ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കനൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ഫ്രൈഡ് റൈസിൻ്റെ അരി ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനി തണുത്തിട്ട് രാവിലെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്ക് പിന്നെ കുറച്ച് മുട്ടയും കൂടെ ഒന്ന് അതിലേക്ക് ചിക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയ്ക്കൊന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ആ ഒരു പാനിൽ തന്നെ അങ്ങനെ മുട്ട ചിക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാല റെഡിയായി. ഇനി ഇത് അടച്ചു വെക്കുകയാണ്. ഇനി രാവിലെ ബാക്കി പരിപാടി. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കറിയിലേക്കുള്ള ചെനയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മാവും കൂടെ ഒന്ന് കുഴച്ച് വെക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
അപ്പം അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അപ്പം പരിപാടികളൊക്കെ രാത്രി ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ കാണാം. ആദ്യം തന്നെ തലേന്ന് വേവിച്ച് വെച്ചതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. നമ്മളുടെ ഫ്രൈഡ് റൈസിലേക്കുള്ള മസാലയും അതുപോലെ കറിയിലേക്കുള്ള എല്ലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചന വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. തലേദിവസം നമ്മൾ കുരുമുളകൊക്കെ ചേർത്തതായിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ആ മസാല നല്ലോണം തിളപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റൈസ് ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തലേന്ന് വേവിച്ചതാണല്ലോ. അപ്പം റൈസ് ഒന്നും കൂടെ ഒന്ന് നല്ലോണം ചൂടാക്കിയിട്ടെടുക്കണം. ഇപ്പം നമ്മളുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി പൊരിക്കണം. ഇപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ലഞ്ചിനുള്ള മീൻ പൊരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് പൂരി പൊരിക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഒരു മൂന്നാല് കാഷ്യൂം കുറച്ച് തേങ്ങയും പിന്നെ പാലുമാണ് കേട്ടോ ഒഴിക്കണത് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളത്തിന് പകരം പാലൊഴിച്ച് കൊടുത്തു. പിന്നെ ഇത് കുട്ടികൾക്കുള്ള മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ് അവർക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ കറിയിലേക്കുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മൾ അതിലേക്ക് കടലിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അരപ്പും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ എല്ല് ഇതിലിട്ടുകൊണ്ട് തന്നെ നല്ല ഒരു ചിക്കൻ്റെ കറിയുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അസ്കർക്കാക്ക് നേരത്തെ പോകാനുള്ളതുകൊണ്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഇതാ കുട്ടികളും കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
കുട്ടികളുടെ ടിഫിനിലൊക്കെ മുട്ടയാണ് കേട്ടോ വെച്ചത്. ആസ്കർക്കാക്ക് മീൻ പൊരിച്ചതുമാണ് വെച്ചത്. അങ്ങനെ പോകാനുള്ളവരൊക്കെ പോയിട്ടോ. ഇനി ഞാനും ഉമ്മയൊക്കെ ഒന്ന് ചായ കുടിക്കട്ടെ. അപ്പം ഉമ്മക്ക് പൂരി അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പം ചപ്പാത്തി ആക്കി കൊടുക്കുകയാണ്. സെയിം മാവന്നെ അത് ചപ്പാത്തി ആക്കിയിട്ട് ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതിനിടയിൽ ലഞ്ചിനുള്ള ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ കഴുകുന്നതിൻ്റെ മുന്നേ കാബേജ് ഒന്ന് അരിഞ്ഞിട്ട് അതൊന്ന് വെള്ളത്തിലിട്ടേക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ പാത്രം കഴുകുമ്പോഴത്തേക്ക് അത് ക്ലീനാക്കി എടുക്കാമല്ലോ. അപ്പോൾ അത് ചായക്കുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൊടുത്തു കേട്ടോ. മഞ്ഞളും മല്ലിയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലി ഉണങ്ങിക്കഴിഞ്ഞു. മഞ്ഞൾ ഒന്ന് വെയിലത്തിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉമ്മാൻ്റെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. മത്തനും വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട്, അതുപോലെ മത്തനൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ഉമ്മ കുഴിച്ചിട്ട മുളക് മരത്തിലുണ്ടായിട്ടുള്ള മുളകാണ് കേട്ടോ. കാബേജിലേക്കുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ നോക്കുമ്പോൾ കറിവേപ്പിലല്ല കേട്ടോ. അപ്പം കറിവേപ്പില എടുത്തിട്ട് വരാം.
ഉം ഉം.
അല്ല, എനിക്ക് ആവശ്യം എത്ര വെച്ചാൽ.
എനിക്ക് രണ്ടെണ്ണം മതി. ആ ആ ഇനിയിപ്പ പള്ളി ചോദിച്ചൊക്കെ എങ്ങനെ?
അപ്പോൾ ഹോസ്പിറ്റലിൽ പോണതിൻ്റെ മുന്നേ ഉമ്മാൻ്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടാൻ രണ്ട് മണിക്കൂർ എടുക്കും. അപ്പം പോണതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ പോയിട്ട് ആദ്യം ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോകണം. അപ്പം ഞാൻ വേഗം പണികളൊക്കെ കഴിച്ച് വേഗം കുളിച്ചു വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഉമ്മാന്റെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വന്നാട്ടോ. ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് തിരിച്ചു വന്നു. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങളപ്പം തന്നെ വന്നൂലേ? അതായത്
അപ്പോൾ അതിൽ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടവന് സൗദിക്ക് തിരിച്ചു പോവാണ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം നമ്മളോട് യാത്ര പറയാനും പിന്നെ ഇവിടുത്തെ കാക്കാരൊക്കെ സൗദിയിലാണല്ലോ, ഇവനും അവിടെ തന്നെയാണ് കേട്ടോ. ഇവനും നമ്മളെ വീട്ടിൽ വളർന്നതാണ്, അസ്കർ ഖാൻ്റെ അനിയനായിട്ട് ഉള്ള പോലെ തന്നെയാണ്. അപ്പം ഇവന് പോകുമ്പോൾ സാധനങ്ങളൊക്കെ കൊടുത്തേക്കാനുള്ളതൊക്കെ കൊടുത്തേക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് അങ്ങനെ ഓർക്കും ഫുഡ് കൊടുത്തിട്ട് നമ്മളും പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അങ്ങനെ അവരും തിരിച്ചു പോയി. നമ്മളും ഇതാ കോഴിക്കോട് ഡോക്ടറെ അടുത്ത് പോകാൻ നിൽക്കുകയാണ്. ഷെയ്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ.
കൊറേ കാലമായി യൂട്യൂബിൽ തന്നെ കണ്ടിട്ട്.
അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് രണ്ടാഴ്ച മുന്നേ ഉള്ള അപ്പോയിൻമെൻ്റ് ആയിരുന്നു. ഡോക്ടർ ലീവ് ആയതുകൊണ്ട് അപ്പോൾ ഇത്രയും നീണ്ടതാണ്. അപ്പോൾ പിന്നെ വീക്ക് ഡേയ്സിലാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മൾ വേഗം കാണിച്ചിട്ട് ഇങ്ങോട്ട് മലപ്പുറത്തേക്ക് തന്നെ തിരിച്ചു പോന്നു. വീക്കെൻഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കോഴിക്കോടുള്ള വീട്ടിലേക്കാണ് കേട്ടോ പോവുണ്ടാവുക. ഞങ്ങളോട് രണ്ടരക്കാണ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ടരക്ക് എത്തി. പക്ഷേ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റിയത്. ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ള പാർക്കിങ്ങിലാണ് കേട്ടോ അപ്പോൾ പാർക്കിങ് കിട്ടിയത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ പോണ വഴിയിൽ ഇതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.